pattambi യിൽ ജപ്തി നടപടിക്കിടെ വീട്ടമ്മ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കീഴായൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം താമസിക്കുന്ന കിഴക്കേ പുരക്കൽ വീട്ടിൽ ജയയാണ് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. ജപ്തി നടപടികളുമായി ഷൊർണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം. ജപ്തി നടപടിക്കിടെ വീട്ടമ്മ വീടിനുള്ളിൽ നിന്നും മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തുടർന്ന് സമീപവാസികൾ ഓടിയെത്തുകയും തീയണച്ച് ഇവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. സംഭവത്തെ തുടർന്ന് pattambi പോലീസും തഹസിൽദാറും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൊർണൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും രണ്ട് ലക്ഷം രൂപയെടുക്കുകയും തിരിച്ചടവ് മുടങ്ങുകയുമായിരുന്നു. പിന്നീട് കുടിശ്ശികയടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നാലേ മുക്കാൽ ലക്ഷം രൂപയായി. തുടർന്ന് ബാങ്ക് കോടതിയുടെ അനുമതിയോടുകൂടി ജപ്തി നടപടികൾ സ്വീകരിക്കുകയായിരുന്നു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.